പ്രണവ് മോഹൻലാൽ സ്പെയിനിൽ. കയ്യിൽ പൈസയില്ലാത്തതിനാൽ ആടിനെയോ കുതിരയോ നോക്കുന്ന ജോലിയാണ് ചെയ്യുന്നതെന്ന് സുചിത്ര മോഹൻലാൽ. മലയാളികൾക്ക് വളരെ പരിചിതനാണ് പ്രണവ് മോഹൻലാലിനെ. തുടർച്ചയായി അങ്ങനെ സിനിമ ചെയ്യുന്ന നടനല്ല പ്രണവ്. യാത്രകൾക്കാണ് പ്രണവ് മോഹൻലാൽ അധികവും തന്റെ സമയം ചെലവഴിക്കാറുള്ളത്. പല രാജ്യങ്ങളിൽ ഇതിനോടകം തന്നെ പ്രണവ് സഞ്ചരിച്ചു കഴിഞ്ഞു. പ്രണവ് മോഹൻലാൽ സ്പെയിനിൽ പോയതിനെക്കുറിച്ച് അമ്മ സുചിത്ര ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നതാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. പ്രണവ് ഇപ്പോൾ സ്പെയിനിലാണെന്നും വർക്ക് എവേ എന്നാണ് പ്രണവ് ഇതിനെ വിളിക്കുന്നതെന്നും അമ്മ സുചിത്ര മോഹൻലാൽ പറയുന്നു. സ്പെയിനിൽ എവിടെയോ ജോലി നോക്കുകയാണ് അപ്പു. പൈസ ഒന്നും കിട്ടില്ല, എന്നാൽ താമസവും ഭക്ഷണവും ഉണ്ട് എന്നും സുചിത്ര പറയുന്നു. ഒരു അഭിമുഖത്തിലാണ് മകന്റെ യാത്രയുടെ സൂചനകൾ സുചിത്ര വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമകൾ ഒരുപാട് മകൻ ചെയ്യണമെന്നില്ലേ എന്ന് ചോദിക്കുകയായിരുന്നു അവതാരിക. ചിലപ്പോഴും തോന്നും ഒരു വർഷം സിനിമ രണ്ടെണ്ണമെങ്കിലും ചെയ്യണമെന്ന് മറുപടി പറയുകയായിരുന്നു സുചിത്ര. പറ്റില്ല എന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മിക്കപ്പോഴും കഥ കേൾക്കാറുണ്ട്. പക്ഷേ അതിൽ ചോയ്സ് അവന്റേതാണ്. തീരുമാനമെടുക്കേണ്ടതും അവൻ തന്നെയാണ്. അവന് ഇഷ്ടപ്പെട്ട സിനിമയാണ് ചെയ്യുന്നത്. അവൻ 2 വർഷത്തിനുള്ളിൽ ഒരു സിനിമ ചെയ്യും. അവന് അതൊരു ബാലൻസിംഗ് ആണ്. അവന് അത് ഒരു സ്വഭാവമാണ്. ഇപ്പോൾ അവൻ സ്പെയിനിൽ പോയിട്ടാണുള്ളത്. അവിടെ ഏതോ ഒരു ഫാമിൽ എന്തോ ജോലി ചെയ്താണ് ജീവിക്കുന്നത്. എനിക്കറിയില്ല ശരിക്കും എന്താണെന്ന്. പൈസ കിട്ടില്ല, അതൊരു അനുഭവമാണ്. താമസവും ഭക്ഷണവും അവർ നൽകും. ആട്ടിൻകുട്ടിയോ കുതിരയോ മറ്റോ നോക്കാനായിരിക്കും എന്നും പറയുന്നു സുചിത്ര മോഹൻലാൽ. വാശിയൊന്നുമില്ലാത്ത ആളാണ് അപ്പു. എന്നാൽ അവന് ഇഷ്ടമുള്ളതാണ് ചെയ്യുക. അതാണ് അവന്റെ രീതിയെന്നും സുചിത്ര പറയുന്നു. പ്രണവ് മോഹൻലാലിന്റെതായി ഒടുവിൽ വർഷങ്ങൾക്ക് ശേഷമാണ് പ്രദർശനത്തിനെത്തിയ അവസാന ചിത്രം. വിനീത് ശ്രീനിവാസനാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്.